Hello friends, welcome back. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കുനാഫ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കുനാഫ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. കുനാഫ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഇതുപോലുള്ള സേമയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇത് റോസ്റ്റഡ് സേമയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കൈ കൊണ്ട് തന്നെ നല്ലോണം ഇങ്ങനെ പൊടിച്ചെടുക്കണം. ഇത് വലിയ സേമയാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്ക് മിൽക്ക് മിസ്റ്റിൻ്റെ അൺസാൾട്ടഡ് ബട്ടറില്ലേ, അതാണ് ഇതിലോട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിനെ നമുക്കൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാനുണ്ട്. ഞാൻ അടുപ്പിൽ വെച്ച് ജസ്റ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തതിന് ശേഷം ആ ബട്ടറിൽ ഈ സേമയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കണം. ആ ബട്ടറിൽ ഇത് മൊത്തം മിക്സ് ചെയ്തെടുക്കണം. ഈ സേമ മൊത്തം കൈ കൊണ്ട് തന്നെ നല്ലോണം മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിതിനെ മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് വേറൊരു പാൻ എടുത്തിട്ട് അതിലോട്ട് ഒരു രണ്ട് സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സ്പൂണ് കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം, നമുക്ക് മധുരം ജസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു കപ്പ് പാലാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചും പാൽ ആദ്യം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കട്ടയില്ലാണ്ട് മിക്സ് ചെയ്തെടുക്കണം. നൈസായിട്ട് മിക്സ് ചെയ്തെടുക്കണം, കട്ടൊക്കെ ഉടഞ്ഞിട്ട്. അതിനുശേഷം ബാക്കിയുള്ള പാലും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിനെ ഒന്ന് ക്രീമിയാക്കി എടുക്കണം. അതിനായിട്ട് നമ്മൾ ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്, അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഇതുപോലുള്ള ക്രീമി നമുക്ക് ആക്കിയെടുക്കാം. പെട്ടെന്ന് തന്നെ ക്രീമായി കിട്ടും കേട്ടോ ഇത്. അതിനുശേഷം നമുക്കൊരു പാനിലോട്ട് കുറച്ചും ബട്ടർ തേച്ച് കൊടുക്കാം. അതിനുശേഷം നേരത്തെ മിക്സ് ചെയ്ത് വെച്ച സേമ ഇതിലോട്ട് സേമ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം കോൺഫ്ലവറും പാലും കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ക്രീം ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൽ പിന്നെ നമുക്ക് ചീസാണ് വേണ്ടത്. മിൽക്കി മിസ്റ്റിൻ്റെ ചീസ് തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ചീസും നമുക്ക് അതിൻ്റെ മുകളിലോട്ട് ചീസ് ഇതുപോലെ വെച്ച് കൊടുക്കാം. അതിനുശേഷം ബാക്കിയുള്ള സേമ ഉണ്ടല്ലോ, നേരത്തെ മിക്സ് ചെയ്തിട്ട് സേമം അതിന് മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് നല്ല റൗണ്ട് ഷേപ്പാക്കിയിട്ട് ഇങ്ങനെ വെക്കണം കേട്ടോ. എല്ലാ സൈഡും സെറ്റാക്കിയിട്ട് നല്ല റൗണ്ടാക്കി വെച്ച് കൊടുക്കണം. ഇനി നമുക്കിതിനെ ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇതിനെ ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് നേരം കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ.
കുറച്ച് നേരം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡും ഒരു ബ്രൗൺ നിറം ആകുന്നത് വരെയാണ് ഇതിൻ്റെ കുക്ക്. അപ്പോൾ അത് വേവുന്ന നേരം കൊണ്ട് നമുക്ക് കുറച്ച് ഷുഗർ സിറപ്പ് ഉണ്ടാക്കി എടുക്കണം. അതിനായിട്ട് അരക്കപ്പ് പഞ്ചസാരയും അരക്കപ്പ് വെള്ളവും ചേർത്തിട്ട് ഞാൻ മെൽട്ടാവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഷുഗർ സിറപ്പ് ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു അര മുറി ഇതിൻ്റെ ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുനാഫ റെഡി ആയിട്ടുണ്ട് കേട്ടോ. തിരിച്ചും മറിച്ചിട്ട് രണ്ട് പ്രാവശ്യം വേവിച്ചെടുത്താൽ മതി. പിന്നെ നമുക്ക് പിസ്ത കൊണ്ടാണ് കേട്ടോ ഡെക്കറേഷൻ കൊടുക്കേണ്ടത്. അപ്പോൾ പിസ്ത ഇല്ലാത്തതുകൊണ്ട് ഞാൻ ബദാം വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അതിൻ്റെ മുകളിലോട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ഷുഗർ സിറപ്പും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കുനാഫ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചൂടോടെ കഴിക്കാനാണ് കേട്ടോ ഇത് കൂടുതലും ടേസ്റ്റ്. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.